ഫോർഡ് മുസ്താങ് GTയും ഡോഡ്ജ് ചാർജർ കാറും തമ്മിൽ 10 മിനിറ്റ് 53 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന അടിപൊളി കാർ ചേസിംഗ് സീക്വൻസ്. ഈ ഒരു കാർ ചേസിംഗ് പിന്നീട് പല സിനിമകൾക്കും പ്രചോദനമാവുകയും ലോക സിനിമയിലെ തന്നെ ഐക്കോണിക് രംഗങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് 1968-ലെ ഹോളിവുഡ് ക്രൈം ആക്ഷൻ ത്രില്ലർ ചിത്രമായ Bullitt എന്ന സിനിമയെ പറ്റിയാണ്. അമേരിക്കൻ നോവലിസ്റ്റായ റോബർട്ട് ഫിഷിന്റെ 1963-ലെ ക്രൈം നോവലായ മ്യൂട്ട് വിറ്റ്നസിനെ അടിസ്ഥാനമാക്കി അലൻ ആർ ട്രസ്റ്റ്മാൻ, ഹാരി ക്ലീനർ എന്നിവരുടെ തിരക്കഥയിൽ പീറ്റർ യേറ്റ്സ് സംവിധാനം ചെയ്ത് വാർണർ ബ്രദേഴ്സ് വിതരണത്തിനെത്തിച്ച് 1968 ഒക്ടോബർ 17-ന് പുറത്തിറങ്ങിയ ഒരു ക്രൈം ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് Bullitt. SteveMcQueen, Robertvaughn, Jacqueline Bisset, Don Gordon, Robert Duvall, Simon Oakland, Norman Fell എന്നിങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. വില്യം എ ഫ്രേക്കറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ലാലോ ഷിഫ്രിന്റേതാണ് സംഗീതം. ഫ്രാങ്ക് പി കെല്ലറാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. ഇനി സിനിമയുടെ കഥയിലേക്ക് വരുമ്പോൾ ഫ്രാങ്ക് Bullitt എന്ന ഹീറോ കഥാപാത്രത്തിലൂടെയാണ് സിനിമയുടെ സഞ്ചാരം. ഹോളിവുഡ് ഇതിഹാസ നടൻ stevemcqueen ആണ് ഫ്രാങ്ക് Bullitt എന്ന ഈ ഹീറോ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സാൻ ഫ്രാൻസിസ്കോ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ലെഫ്റ്റനന്റ് ആണ് ഫ്രാങ്ക് Bullitt. കുപ്രസിദ്ധമായ ഒരു ക്രിമിനൽ ഓർഗനൈസേഷനെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് US senator Walter ചാൽമേഴ്സും അയാളുടെ സംഘവും. നടൻ Robertvaughn ആണ് വാൾട്ടർ ചാൽമേഴ്സ് എന്ന ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ആ ക്രിമിനൽ ഓർഗനൈസേഷനെതിരായ കേസിൽ സാക്ഷി പറയാൻ വരുന്ന ജോണി റോസ് എന്ന വ്യക്തിക്ക് നേരെ വധശ്രമം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അയാളുടെ സംരക്ഷണ ചുമതല ഫ്രാങ്ക് ബുള്ളിറ്റിനും അയാളുടെ സംഘത്തിനും ഏറ്റെടുക്കേണ്ടി വരുന്നു. അധികം ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സാധാരണ ഹോട്ടൽ മുറിയിലാണ് സാക്ഷിയായ ജോണി റോസിനെ തടവിൽ താമസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ തുടർന്നുണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ ഫ്രാങ്ക് ബുള്ളിറ്റിന്റെയും സംഘത്തിന്റെയും പദ്ധതികളെ തകിടം മറിക്കുന്നു. ഫ്രാങ്ക് ബുള്ളിറ്റും അദ്ദേഹത്തിന്റെ സംഘവും പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു ജോണി റോസ് എന്ന സാക്ഷിയെ സംരക്ഷിക്കാൻ അവർ ഏറ്റെടുത്ത മിഷന്റെ റിസ്ക്. ഇറങ്ങിയ സമയത്ത് 4 മില്യൺ ബഡ്ജറ്റ് നിർമ്മിച്ച ചിത്രം തിരക്കഥ, എഡിറ്റിംഗ്, ആക്ഷൻ സീക്വൻസുകൾ എന്നിവയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും പ്രശംസ പിടിച്ചുപറ്റി 42 മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറി. ആ വർഷത്തെ മികച്ച ഫിലിം എഡിറ്റിംഗിനുള്ള ഓസ്കാർ അവാർഡും Bullitt എന്ന സിനിമ സ്വന്തമാക്കി.
stevemcqueen, Robertvaughn എന്നീ നടന്മാരുടെ ഗംഭീര പ്രകടനവും സിനിമയുടെ വിജയത്തെ സ്വാധീനിച്ചു. സിനിമയിൽ 10 മിനിറ്റ് 53 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന കാർ ചേസിംഗ് സീക്വൻസ് സിനിമാ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഒന്നായി കണക്കാക്കപ്പെടുന്നു. സിനിമാ പ്രേമികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മികച്ച ചിത്രമാണ് Bullitt.